പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി മുതൽ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മുപ്പത്തി അഞ്ച് മുതൽ അൻപത്തി രണ്ട് വയസ്സ് വരെയുള്ള പുരുഷന്മാരെയാണ് പരിഗണിക്കുക. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. Number nine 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 five four five three five zero two. മറ്റൊരു number seven three five six five seven eight four eight four. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. മുൻപരിചയം ആവശ്യമില്ല. രണ്ടാമത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ കമ്മീഷനും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. മൂന്നാമത്തത് office office and telecalling staff. ശമ്പളം പതിനയ്യായിരം. നാലാമത്തത് പോസ്റ്റർ സ്റ്റാഫ്. പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. വിദ്യാഭ്യാസം പ്രശ്നമല്ല. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം ഇരുപതിനായിരം. ടു വീലർ ഉള്ളവരായിരിക്കണം. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെ. പുരുഷന്മാർക്കുള്ള ഒഴിവുകളാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അടൂർ, കായംകുളം, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. മറ്റൊരു number nine four nine six seven five zero eight zero five. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ടു വീലറും ടു വീലർ ലൈസൻസും ഉള്ളവരായിരിക്കണം. എറണാകുളം, പെരുമ്പാവൂർ, കോതമംഗലം, കാക്കനാട്, മലപ്പുറം ജില്ലയിലെ തിരൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two nine three eight nine three eight. അടുത്തത് ആലപ്പുഴ എം എ സി ടിയിൽ നിലവിൽ ഒഴിവുള്ള അഡീഷണൽ ഗവൺമെൻറ് പ്ലീഡറുടെ തസ്തികയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ Kerala Government Law Officers Appointment and Conditions of Services Conduct of Cases ചട്ടങ്ങളിലെ പതിനൊന്ന് എ പ്രകാരം ഏഴ് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ള അഭിഭാഷകരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷയോടൊപ്പം വിലാസം, ജനന തീയതി, എൻറോൾമെൻറ്റ് തീയതി, ജാതി, മതം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ പതിച്ച biodata, M A C T കേസുകൾ എം എ സി ടി കേസുകൾ നടത്തിയ പ്രവൃത്തി പരിചയം സംബന്ധിച്ച രേഖകൾ, മറ്റു കേസുകൾ നടത്തിയ പ്രവൃത്തി പരിചയം സംബന്ധിച്ച രേഖകൾ എന്നിവ സഹിതം ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ആലപ്പുഴ കലക്ടറേറ്റിൽ നേരിട്ടോ തപാൽ മുഖേനയോ എത്തിക്കേണ്ടതാണ്. അടുത്തത് എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി മിഷനിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിൽ വിമുക്തി കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത social work, psychology, woman studies, gender studies എന്നിവയിൽ ഏതെങ്കിലുമൊന്നിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മിഷനുകളിലോ പ്രൊജക്റ്റുകളിലോ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി ഇരുപത്തിമൂന്നിനും അറുപതിനും മധ്യേ. വേതനം അൻപതിനായിരം രൂപ. അപേക്ഷകർ ബയോഡാറ്റ, മൊബൈൽ ഫോൺ നമ്പർ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം ഡിസംബർ പതിനഞ്ചിനകം Deputy Excise Commissioner, Excise Division Office, D Block, Civil Station Post, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. അഭിമുഖ തീയതി അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അറിയിക്കും. നിയമന കാലയളവിൽ കരാർ വ്യവസ്ഥയ്ക്ക് പുറമെ യാതൊരുവിധ സർക്കാർ സേവന സേവനവേതന ആനുകൂല്യങ്ങൾക്കും പരിഗണിക്കുന്നതല്ല. അടുത്തത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ എച്ച് എം സി മുഖേന staff nurse, pharmacist, lab technician, nursing assistant തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. കൽപ്പറ്റ നഗരപരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ബന്ധപ്പെട്ട തസ്തികകളിൽ യോഗ്യരായവർ ഡിസംബർ ആറിന് വൈകിട്ട് അഞ്ച് മണിക്കകം കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ അപേക്ഷ നൽകേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ പത്തിന് രാവിലെ പത്ത് മണിക്ക് സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തിച്ചേരേണ്ടതാണ്.